കുടപ്പനകൾ കൂട്ടമായി നിൽക്കുന്ന ഒരു ഗ്രാമമുണ്ട് ഇടുക്കിയിൽ വെള്ളത്തുവൽ പഞ്ചായത്തിന്റെ ഭാഗമായ പനങ്കുട്ടിയാണ് കുടപ്പനകളുടെ നാടെന്നറിയപ്പെടുന്ന പനങ്കുട്ടി ഗ്രാമം പേരുകൊണ്ട് പ്രസിദ്ധി നേടിയ പനങ്കുട്ടിയിലെ പ്രധാന കാഴ്ചകളും ദേശീയപാതയ്ക്ക് സമീപമുള്ള മലമുകളിലെ ഈ കുടപ്പനകളാണ് അടിമാലി കുമളി ദേശീയപാതയിൽ കല്ലാറുകുട്ടിക്കും പാമ്പളയ്ക്കും മധ്യയുള്ള കാഴ്ചയാണ് കൂട്ടമായി നിൽക്കുന്ന കുടപ്പനകൾ പനകൾ തിങ്ങി തിങ്ങിനിൽക്കുന്ന പ്രദേശമായതിനാൽ ഇവിടം പനങ്കുട്ടിയെന്നാണ് അറിയപ്പെടുന്നത് ഹൈറേഞ്ചിലെ കുടിയേറ്റകാലത്ത് വീടുകളും ഷെഡുകളും നിർമ്മിക്കാൻ കുടപ്പനയുടെ ഓലയാണ് ഉപയോഗിച്ചിരുന്നത് ജില്ലയ്ക്ക് പുറത്തേക്കും ഇവിടെ നിന്ന് പനയോലകൾ ധാരാളമായി കയറിപ്പോയിരുന്നു ചാവക്കാട് വിഴിഞ്ഞം പോലെയുള്ള തീരദേശങ്ങളിൽ കുടിലുകൾ നിർമ്മിക്കുന്നതിനായി പനങ്കുട്ടിയിൽ നിന്ന് പനയോലകൾ ധാരാളമായി കയറിപ്പോയിരുന്ന കാലം നാട്ടുകാർ ഓർമ്മിപ്പിക്കുന്നു പനംകുട്ടി എന്നത് ഇടുക്കി ജില്ലയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാമങ്ങളിൽ ഒന്നു തന്നെയാണ് നമുക്കറിയാം ഈ പ്രദേശത്ത് പനകൾ കൊണ്ട് അതിസമ്പൽ സമൃദ്ധമായ ഒരു മേഖലയാണ് ഈ ഈ പ്രദേശം ഈ പനങ്കുട്ടി പ്രദേശത്ത് ഉണ്ടായിട്ടുള്ള പനയോലകൾ കുടപ്പനയോലകൾ ഈ നമ്മുടെ സ്റ്റേ സംസ്ഥാനത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള കടലോര മേഖലകളിൽ മുക്കുവന്മാർ വീട് വയ്ക്കുന്നതിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി ഇവിടുന്ന് വെട്ടി അവിടെ കൊണ്ടുപോയി ഉപയോഗിച്ചിട്ടുണ്ട് അങ്ങനെ വിവിധ മേഖലകളിലെല്ലാം ഈ പ്രദേശത്തെ ഈ പനകൾ വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് ശ്രദ്ധിക്കുന്നത് ഭക്ഷണത്തിന് ദാരിദ്ര്യം നേരിട്ടിരുന്ന കാലത്ത് കുടിയേറ്റ കർഷകരും പഴയ തലമുറയിൽപ്പെട്ടവരുമെല്ലാം മൂപ്പത്തി കുലച്ച പനകൾ വെട്ടി പൊട്ടിച്ച് പനനീർ ശേഖരിച്ച് ഭക്ഷ്യവസ്തുവയും ഉപയോഗിച്ചിരുന്നു പ്രായമെത്തിയ പനകൾ കുറയെല്ലാം നശിച്ചുപോയെങ്കിലും പോയെങ്കിലും ഇപ്പോഴും ധാരാളം കുടപ്പനകൾ വളർന്നു നിൽപ്പുണ്ട് അടിമാലി കുമളി ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്നവരും പനങ്കുട്ടിയിലെത്തുമ്പോൾ മറുഭാഗത്ത് കുന്നിൻ ചെരുവിൽ കൂട്ടമായി നിൽക്കുന്ന കുടപ്പനകളുടെ സൗന്ദര്യം ആസ്വദിച്ച് നോക്കി നിൽക്കാറുണ്ട് ന്യൂസ് ബ്യൂറോ ഇടുക്കി